നമസ്കാരം. സദ്യക്കൊപ്പം വിളമ്പുന്ന കൂട്ടുകറിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. Guys, my name is Shaan Geo and welcome to the video. Koottu curry ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ അര കപ്പ് കടല എടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന അതേ കടലയാണ്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളമൊഴിച്ച് ഇത് കുതിർക്കാനിടണം. ഏകദേശം 7 മുതൽ 8 മണിക്കൂർ നേരം ഇത് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കുവാണെങ്കിൽ പകുതി സമയം കൊണ്ടും കുതിർത്തെടുക്കാവുന്നതാണ്. അങ്ങനെ കുതിർത്തെടുത്ത കടല ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് 1/2 ടീസ്പൂൺ. ഉപ്പ് മെഷറിംഗ് സ്പൂൺ കൊണ്ട് അളന്നിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 1 കപ്പ് വെള്ളം. ഇനി പ്രഷർ കുക്കർ അടയ്ക്കുക. പിന്നീട് സ്റ്റൗ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി ഫസ്റ്റ് വിസിൽ വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഫസ്റ്റ് വിസിലിന് ശേഷം തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. പിന്നീടുള്ള 3 വിസിലുകൾ വരുന്നതുവരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് പ്രഷർ സെറ്റിലാവുന്നതുവരെ ഏകദേശം 10-15 മിനിറ്റ് നേരം മാറ്റി വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് കൂട്ടുകറിക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. ആദ്യമായിട്ട് പാനിലേക്ക് പച്ച വാഴക്കായ കട്ട് ചെയ്തത് 1 കപ്പ്, ചേന കട്ട് ചെയ്തത് 1 കപ്പ്, വെള്ളരിക്കയോ അല്ലെങ്കിൽ കുമ്പളങ്ങയോ കട്ട് ചെയ്തത് 1 കപ്പ്, അല്പം കറിവേപ്പില, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളകുപൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, അതോടൊപ്പം തന്നെ 1 കപ്പ് വെള്ളം. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് പാൻ അടച്ചു വെച്ച ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ച് വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വേവുന്നത് വരെ അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. നമ്മൾ ചേർത്ത വെജിറ്റബിൾസിൽ ചേന വേവാനാണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്. ചേന വെന്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വെന്തു എന്ന് കരുതാം. ഏകദേശം 15 മിനിറ്റ് സമയമാണ് ഇത് വേവാൻ ആവശ്യമുള്ളത്. കഷ്ണങ്ങളുടെ വലിപ്പമനുസരിച്ച് സമയത്തിൽ വ്യത്യാസം വന്നേക്കാം. അതുപോലെ തന്നെ പകുതി സമയമാവുമ്പോൾ ഒന്ന് ഇളക്കിയിടുന്നതും നല്ലതാണ്. വെജിറ്റബിൾസ് വേവുന്ന സമയം കൊണ്ട് നമുക്കല്പം തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാനോ കടായിയോ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ ഒഴിക്കുക. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കുക.
കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. പിന്നീട് ഇതിലേക്ക് ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ ചേർക്കുക. ഉഴുന്ന് ഓപ്ഷനിലാണ്, ചേർക്കണമെന്ന് നിർബന്ധമില്ല. അതോടൊപ്പം തന്നെ ചെറിയ ജീരകം 1/2 ടീസ്പൂൺ. ഇനി ഉഴുന്ന് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഉഴുന്ന് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർക്കുക. അതോടൊപ്പം തന്നെ ഉണക്കമുളക് 2 എണ്ണം ചേർക്കുക. പിന്നീട് ഉടൻ തന്നെ ഇതിലേക്ക് 2 കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർക്കുക. ഇനി ഇത് തുടർച്ചയായിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് ഇളക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്യാൻ. ഇതിപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 1/3 ഭാഗം കോരിയെടുക്കുക. ഇങ്ങനെ പാനിൽ നിന്നും കോരിയെടുത്ത 1/3 ഭാഗം തേങ്ങ 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. ബാലൻസ് ഉള്ള തേങ്ങ അല്പം കൂടി ബ്രൗൺ കളർ ആവുന്നത് വരെ വീണ്ടും ഇളക്കി റോസ്റ്റ് ചെയ്യുക. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള പരുവത്തിനായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. അതിനുശേഷം ഉടൻ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് മാറ്റിവെക്കുക. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച വെജിറ്റബിൾസിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചേന നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ തീ കൂട്ടി വെച്ച് ഇതുപോലെ വറ്റിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടല അത് വേവാൻ ഉപയോഗിച്ച വെള്ളത്തോടൊപ്പം തന്നെ ഇതിലേക്ക് ചേർക്കുക. അതോടൊപ്പം തന്നെ ശർക്കര പൊടിച്ചത് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്തരച്ച തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കുക. ഇനി തീ കൂട്ടി വെച്ച ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ വെള്ളമൊന്ന് അല്പം വറ്റുന്നതിനായിട്ട് 2-3 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിക്കുക. ഇതിപ്പോൾ വെള്ളം അല്പമൊന്ന് വറ്റി കുറുകിയിട്ടുണ്ട്. ഈ പരുവത്തിനാണ് വെള്ളം വറ്റിക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്ത തേങ്ങ ചേർക്കുക. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു അവസരത്തിൽ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ അല്പം കൂടി ചേർക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. koottu curry റെഡിയായിട്ടുണ്ട്. ഇതുപോലെ അല്പം കുഴഞ്ഞു വേണം ഇരിക്കാൻ. ചൂട് കുറഞ്ഞു കഴിയുമ്പോൾ ഇത് അല്പം കൂടി കട്ടിയാകും.
സദ്യയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഈ koottu curry നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.